നമസ്കാരം. കോൺഗ്രസിന് പാകിസ്ഥാനുമായി ഒരു ബന്ധവുമില്ല എന്ന് അവർ പറയുമ്പോൾ തന്നെ ഓരോ കാര്യങ്ങളും കോൺഗ്രസിന് പാകിസ്ഥാനുമായി ബന്ധമുണ്ട് എന്ന് തെളിയിക്കുന്ന വ്യക്തമായ ഓരോ തെളിവുകളുമാണ് ഓരോ ദിവസവും പുറത്തേക്ക് വരുന്നത്. ഒരു കാര്യം ആദ്യം മനസ്സിലാക്കുക, ആരോപണമല്ല, വ്യക്തമായ തെളിവുകളാണ് ദേശീയ മാധ്യമങ്ങളടക്കം ഓരോ ദിവസവും പുറത്തുവിടുന്നത്. രാഹുലിന് പാകിസ്ഥാൻ എംബസി വഴി മാമ്പഴം എത്തിയതും കൂടാതെ ആശംസകൾ നേർന്നുകൊണ്ട് പാകിസ്ഥാൻ മന്ത്രി രാഹുലിന് മെസ്സേജ് അയച്ചതുമെല്ലാം നമ്മൾ കണ്ടതാണ്. 2008 മുംബൈ ഭീകരാക്രമണത്തിന്റെ മുറിവുണങ്ങും മുമ്പേ പാകിസ്ഥാന് കോടിക്കണക്കിന് രൂപയുടെ ധനസഹായം നൽകിയ UPA സർക്കാരിന്റെ നടപടി വീണ്ടും ചർച്ചയാവുകയാണ്. പാകിസ്ഥാനിലുണ്ടായ വെള്ളപ്പൊക്കത്തിന് പിന്നാലെയാണ് $25 മില്യൺ UPA സർക്കാർ നൽകിയത്. 174 പേർ കൊല്ലപ്പെടുകയും ചെയ്തു, 300ഓളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്യുകയുണ്ടായി. ഭീകരാക്രമണം നടന്ന് 2 വർഷത്തിനുള്ളിലായിരുന്നു ഈ ധനസഹായം വന്നത്. മുംബൈ ഭീകരാക്രമണത്തിലെ പ്രതിയായ പാക് ഭീകരൻ അജ്മൽ കസബ് ഇന്ത്യൻ ജയിലിൽ കഴിയുന്ന അതേ സമയത്താണ് മില്യൺ ഡോളറിന്റെ ഒരു സഹായം പാകിസ്ഥാന് കിട്ടിയത്. 2010 ഓഗസ്റ്റിലായിരുന്നു പാകിസ്ഥാനിൽ വെള്ളപ്പൊക്കവും കൃഷിനാശവും ഉണ്ടായത്. ആദ്യം 5 കോടിയുടെ ധനസഹായമായിരുന്നു പ്രഖ്യാപിച്ചത്. പിന്നീട് പാകിസ്ഥാനിലെ സ്ഥിതി ഗുരുതരമെന്ന് പറഞ്ഞ് വീണ്ടും $20 മില്യൺ കൂടി അധികം നൽകുകയായിരുന്നു. അന്നത്തെ വിദേശകാര്യമന്ത്രി SM Krishna പാർലമെന്റിൽ വിഷയത്തിൽ സ്വമേധയാ പ്രസ്താവന നടത്തുകയും ചെയ്തിരുന്നു. സോമോമോട്ടോ അധികാരം ഉപയോഗിച്ചു, അതായത് സ്വമേധയാ എടുക്കുന്ന അധികാരം കൊണ്ട് അതീവ ദുഃഖിതനായാണ് കൃഷ്ണയുടെ പ്രസംഗം അന്ന് നമ്മൾ കേട്ടത്. പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന്റെ നിർദ്ദേശപ്രകാരമാണ് ധനസഹായം നൽകിയതെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. സോണിയ അടക്കമുള്ളവരുടെ നിർദ്ദേശമില്ലാതെ മൻമോഹൻ സിംഗ് ഇത്തരമൊരു തീരുമാനമെടുക്കില്ല. കാരണം നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, മൻമോഹൻ സിംഗ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആയിരുന്നെങ്കിലും അദ്ദേഹം ഒരു ഡമ്മി പ്രധാനമന്ത്രിയായിരുന്നു. കാരണം സോണിയാഗാന്ധിയുടെ അവസാന വാക്കാണ് മൻമോഹൻ സിംഗ് എല്ലാം തന്നെ കേൾക്കുന്നത്. മൻമോഹൻ സിംഗിനെ നിർത്തിക്കൊണ്ട് സോണിയാഗാന്ധിയായിരുന്നു രാജ്യം ഭരിച്ചിരുന്നത്. നിരപരാധികളെ കൊന്നൊടുക്കിയ പാകിസ്ഥാനോട് രാഹുലും കോൺഗ്രസും പ്രീണനം തുടരുമ്പോഴാണ് പഴയ നടപടി വീണ്ടും ചർച്ചയാകുന്നത്. പാക് ഭീകരതയ്ക്ക് വ്യക്തമായ തെളിവുകൾ ഉണ്ടായിരുന്നിട്ടും എന്തടിസ്ഥാനത്തിലാണ് അന്ന് വൻ തുക ധനസഹായം നൽകിയതെന്ന് BJP ദേശീയ വക്താവ് അമിത് മാളവ്യ ചോദിച്ചു. കോൺഗ്രസ് എന്ത് സന്ദേശമാണ് ഇതിലൂടെ നൽകാൻ ശ്രമിച്ചത്? ഇത് അനുകമ്പയാണോ അതോ കൂട്ടുകച്ചവടമാണോ? കോൺഗ്രസ് അന്നും ഇന്നും എന്തിനാണ് ശത്രുരാജ്യത്തെ പിന്തുണയ്ക്കുന്നത്? ശത്രുക്കളോട് മൃദുഭാവം, ഭീകരതയെക്കുറിച്ച് മൗനം, ഇതാണ് കോൺഗ്രസ് മുന്നോട്ട് വയ്ക്കുന്ന മാതൃക. അങ്ങനെയാണ് അമിത് മാളവ്യ വിമർശിച്ചത്. SM കൃഷ്ണയുടെ പഴയ പ്രസംഗവും അദ്ദേഹം എക്സിൽ പങ്കുവച്ചിട്ടുണ്ട്. എന്തായാലും ഓരോ ദിവസം ചെല്ലുന്തോറും സോണിയാഗാന്ധിക്കും രാഹുലിനും പാകിസ്ഥാനുമായിട്ടുള്ള ഓരോ സ്നേഹങ്ങളും ഓരോ ദിവസവും പുറത്തേക്ക് വരികയാണ്. News desk Tatwamayi news.